നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോയുമായി വരികയാണ്. നമുക്ക് അടിപൊളി nighty വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ത്രീ എക്സലിന്റെ നൈറ്റിയുടെ വീഡിയോസ് ഇടണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിരുന്നു. നമുക്ക് three X L type nighty വന്നിട്ടുണ്ട്. എന്തായാലും അതിന്റെ കളക്ഷൻ ഒന്ന് കാണാം. നല്ല വലിയ സൈസിൽ വരുന്നതാണ്. അമ്പത്താറ് ഇഞ്ച് ലെങ്തും അറുപത് ഇഞ്ച് ചെസ്റ്റ് വണ്ണം വരുന്ന ത്രീ എക്സലിന്റെ അടിപൊളി നൈറ്റിയാണ്. അപ്പൊ അതിന്റെ കളർ ചാർട്ടുകൾ കാണിച്ചു തരാം. ഇതിന്റെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് നല്ല കോട്ടൺ ത്രീ എക്സലിന്റെ nighty കൊടുക്കുന്നത്. സൂപ്പർ വണ്ണമുള്ള നൈറ്റിയാണ്. ഇതിന്റെ ചെസ്റ്റ് വണ്ണം വന്നിട്ട് അറുപത് ഇഞ്ചാണ് കേട്ടോ. അറുപത് ഇഞ്ച് വണ്ണം വരുന്നുണ്ട്. നമ്മുടെ ഈ ഒരു പാറ്റേണുകൾ നമുക്ക് നോക്കാം. എല്ലാ പാറ്റേണും കാണിക്കുകയാണ്. നല്ല കോട്ടണിൽ വരുന്ന ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു ഈ വണ്ണമുള്ള നൈറ്റിയുടെ വീഡിയോസ് ഒന്ന് ഇടണമെന്ന് പറഞ്ഞിട്ട്. ഇതെല്ലാം ഒരേ റേറ്റിൽ തന്നെ വരുന്നതാണ്. ദാ, പല ഡിസൈനുകളുണ്ട്. അല്ല, ഇത് ത്രീ ഫോർത്തിൽ വരുന്നുണ്ട്. അതിന്റെ തന്നെ ത്രീ ഫോർത്തിൽ വരുന്നുണ്ട്. ദാ, അതിന്റെ വേറെ കളറാണ്. സൂപ്പർ ഐറ്റമാണ്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വരെ സെർച്ച് ചെയ്താൽ കൃത്യമായിട്ട് നമ്മുടെ ഷോപ്പിൽ വരാനുള്ള ലൊക്കേഷൻ കിട്ടുന്നതാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. അമ്പത്താറ് ഇഞ്ച് ലെങ്തും അറുപത് ഇഞ്ച് വണ്ണം വരുന്ന നൈറ്റിയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ആവശ്യപ്പെട്ടിരുന്നു. ദാ, അതിന്റെ പല പല ഡിസൈനുകളാണ് കാണിക്കുന്നത്. സൂപ്പർ ഐറ്റമാണ്. ഇത് നൂത്ത് കാണിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇതിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. വാട്സപ്പിൽ ഒരു മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ കോൾ ചെയ്താൽ മതി. നമുക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്തിട്ട് പറഞ്ഞാൽ മതി. അതിനകത്തൊരു ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. ആ, നമുക്ക് അതിന്റെ പാറ്റേൺ ഇട്ട് തരാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇട്ട് തരുന്നതാണ്. ദാ, അതിന്റെ പല പല പാറ്റേൺ ഉണ്ട്. എല്ലാം ത്രീ എക്സൽ ടൈപ്പ് നൈറ്റിയുടെ കാണിക്കുന്ന. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് നമ്മുടെ പ്രൈസ്. ഇത് മുന്നൂറ്റി അറുപത് രൂപയാണ് ഇതിന്റെ നോർമൽ പ്രൈസ് വരുന്നതാ. ഇതിന്റെ പല പല ഡിസൈനുകളാണ്. നല്ല സൈസുള്ള നൈറ്റിയാണ്, കണ്ടില്ലേ? അമ്പത്തിയാറിഞ്ച് ലെങ്തും അറുപത് ഇഞ്ച് വണ്ണവും വരുന്ന നൈറ്റിയുടെ ഒരു കളക്ഷനാണ് നമ്മൾ കാണിക്കുന്നത്. റംസാൻ സ്പെഷ്യൽ തന്നെയാണ്. ദാ, ഇതിന്റെ കളർ ചാർട്ടുകളാണ്. ഇത് ബ്രൗൺ കളറിൽ വരും. ദാ, ഇതിന്റെ ത്രീ ഫോർത്തും ഉണ്ട് കേട്ടോ. ത്രീ ഫോർത്തും ഉണ്ട്. ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരാൻ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് എന്ന് സെർച്ച് ചെയ്താൽ നമ്മുടെ ഷോപ്പിൽ വരാൻ കഴിയും. ആ, ഷോപ്പിൽ വരാൻ പറ്റാത്ത കസ്റ്റമർക്ക് ഇതിൽ കാണുന്ന നമ്പറിൽ ഓൺലൈനിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓരോ ഐറ്റം അയച്ചു തരുന്നതാണ്. ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ഇടുക, വാട്സപ്പിൽ മെസ്സേജ് ഇടുക. വാട്സപ്പിലെ മെസ്സേജ് അവർ കണ്ടിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ കോൾ ചെയ്താൽ മതി, റിപ്ലൈ കിട്ടും. നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുക. നമുക്ക് റംസാന്റേതായ ഒരുപാട് കളക്ഷൻസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല പ്രോഡക്റ്റുകളുമായി നമ്മൾ വരുന്നതാണ്. കാരണം നിങ്ങൾ തരുന്ന സപ്പോർട്ട് തന്നെയാണ്. ഓക്കെ.